പ്രിയപ്പെട്ട കർഷകരെ, എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ആ, തമിഴ്നാട്ടിലെ തിരുവാരൂർ ജില്ലയിലെ തിരുതുറൈപൂണ്ടി എന്ന സ്ഥലത്ത് നെൽ ജയരാമൻ ഫൗണ്ടേഷൻ നടത്തിയ ആ, ദേശീയ നെല്ലുത്സവത്തിൽ പങ്കെടുത്തു. അപ്പോൾ വളരെ മനോഹരവും സുന്ദരവുമായ ഒരുപാട് കാഴ്ചകൾ ആ നെല്ലുത്സവത്തിൽ കാണാൻ കഴിഞ്ഞു എന്നതാണ്. തമിഴ്നാട്ടിലെ വിവിധ ക- കൃഷിയിടങ്ങളിൽ നിന്നും മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന ധാരാളം പരമ്പരാഗതമായ നെല്ലിനങ്ങളെ സംരക്ഷിച്ച് പ്രദർശിപ്പിക്കുന്ന വലിയൊരു നെല്ലിന്റെ ഉത്സവ മേളയായിരുന്നു തമിഴ്നാട്ടിലെ തിരുതുറൈപൂണ്ടി എന്ന കാർഷിക ഗ്രാമത്തിൽ നടന്നത്. എല്ലാ ജനങ്ങളും നല്ല ഭക്ഷണം കഴിക്കണം എന്ന ഒരു ക്യാമ്പയിന്റെ ഒക്കെ ഭാഗമായി ഒരുപാട് ആ, ഒരു ജനകീയ പ്രവർത്തന, ജനകീയ ഇടപെടലുകൾ, ട്രഡീഷണൽ നെല്ലുകളെ ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ജനകീയ പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടന്നു വരികയാണ്. ഞാറ്റുപാട്ടിന്റെ ശീലും താളവും ഇടചേർന്ന് ഹരിതശോഭ തീർത്ത ഒരു നാടുണ്ട്, തമിഴ്നാട്ടിലെ തഞ്ചാവൂരിനടുത്തുള്ള തിരുവാരൂർ ജില്ലയിലെ തിരുതുറൈപൂണ്ടി എന്ന് പറയുന്ന ഒരു കാർഷിക ഗ്രാമം. തമിഴ്നാട്ടിലെ പ്രകൃതി കൃഷിയുടെ പിതാവും പ്രകൃതി ശാസ്ത്രജ്ഞനുമായിരുന്ന നമ്മൾവാറുടെ നിർദ്ദേശാനുസരണം തമിഴ്നാട്ടിലെ പരമ്പരാഗത കർഷകനായ ശ്രീ നെൽ ജയരാമൻ തമിഴ്നാട്ടിലുടനീളം സഞ്ചരിച്ച് അന്യം നിന്ന് പോയിക്കൊണ്ടിരുന്ന ഏകദേശം നൂറ്റി എഴുപത്തിനാലിനം പരമ്പരാഗത നെൽവിത്തുകളെ അതിന്റെ ബ്രീഡുകളെ സെലക്ട് ചെയ്ത് കണ്ടുപിടിച്ച് രണ്ടായിരത്തി ആറ് മുതൽ അദ്ദേഹത്തിന്റെ ഫാമിൽ കൃഷി ചെയ്യുകയും അതിൽ നിന്ന് ധാരാളം നെൽവിത്തുകൾ സംഭ- സംഭരിക്കുകയും തമിഴ്നാട്ടിലെ വിവിധങ്ങളായ കൃഷിയിടങ്ങളിൽ കൃഷി ചെയ്യുവാനായിട്ട് കർഷകർക്ക് സൗജന്യമായി കൊടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടായപ്പോഴേക്കും നെൽ ജയരാമൻ എന്ന കർഷകൻ മരണപ്പെടുകയും തുടർന്ന് നെൽ ജയരാമൻ ഫൗണ്ടേഷൻ രൂപീകരിക്കുകയും ചെയ്തു. കൃഷിയോട് ഇഷ്ടമുള്ളവരും നെൽ ജയരാമൻ ആ, എന്ന കർഷകന്റെ കുടുംബാംഗങ്ങളും അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കർഷകരും എല്ലാവരും അണിചേർന്നുകൊണ്ടുള്ള ഒരു ആ, കൃഷി പ്രോത്സാഹന സംഘടന, പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷണം മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് നെൽ ജയരാമൻ ഫൗണ്ടേഷൻ. രാജ്യത്തെ ഏറ്റവും മികച്ച നെൽവിത്ത് ഉത്സവങ്ങളിലൊന്നാണ് തിരുതുറൈപൂണ്ടിയിലെ ഈ മഹത്തായ ഈ നെല്ലുത്സവം എന്നത്. ഇവിടെ ഏകദേശം നൂറ്റി എഴുപത്തിനാലോളം പരമ്പരാഗത ട്രഡീഷണൽ ഔഷധ നെല്ലിനങ്ങൾ ഇവിടെ പ്രദർശനത്തിനായി വെച്ചിരുന്നു. അതിന്റെ കതിർക്കുലകളൊക്കെ കണ്ട് ഓരോ ഇനങ്ങളും കൃത്യമായിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു അവസരം അവിടെ ഉണ്ടായിരുന്നു എന്നതാണ് ആ മേളയുടെ ഏറ്റവും വലിയ ആകർഷണം എന്നത്.
அனைவருக்கும் வணக்கம். இன்னைக்கு பாத்தீங்கன்னா தமிழ்நாட்டுல திருத்துறைப்பூண்டியில் நடக்கக்கூடிய தேசிய நெல் திருவிழா தொடர்ச்சியா வந்து பல ஆண்டுகளா இந்த நெல் திருவிழா நடந்துட்டு இருக்கு. பாரம்பரிய நெல் வகைகளை மக்களை தெரியப்படுத்துறதுக்கும் இது சார்ந்த புரிதல். இப்ப நம்ம பாத்தீங்கன்னா நூத்துக்கணக்கான பாரம்பரிய நெல் இருக்கு. இது எல்லாமே ஒவ்வொரு பகுதிக்கானது. இப்ப ஒரு கடலோர பகுதிகள் இருக்கு, மேட்டு நிலங்கள் இருக்கு. அப்ப ஒவ்வொரு பகுதியில ஒவ்வொரு சீசன். இப்ப வந்து ஆறு மாச நெல் இருக்கு, அறுபது நாள் நெல் இருக்கு இங்க. இப்ப இது எல்லாமே நம்ம தெரிஞ்சுக்கணும். இதை பத்தின நாலேஜ் வந்து ஷேர் பண்றதுக்காக அந்த ஒவ்வொரு வருஷமும் வந்து இந்த நெல் திருவிழான்றது திருத்துறைப்பூண்டி நடக்குது. இங்க ஆயிரக்கணக்கான விவசாயிகள் வராங்க. அவங்களுக்கு தேவையான விதை நெல்லை பத்தி ப- அந்த பழைய நெல் ரகங்களை கேட்டு தெரிஞ்சுக்கிட்டு அவரோட விதைகளும் இங்க வந்து இலவசமா கொடுக்குறாங்க. அவங்களுக்கு வந்து ரெண்டு கிலோ விதை நெல் பாத்தீங்கன்னா ஒவ்வொரு வருஷமும் விவசாயிகளுக்கு கொடுத்து அடுத்த வருஷம் அதை வந்து விவசாயிகள் திருப்பி கொடுக்கலாம் ரேட் இப்ப அப்படின்னு சொல்லி கொடுக்குறாங்க. இந்த முன்னெடுப்பு வந்து ஆஹ், பாரம்பரிய விதைகளை விவசாயிகள்ட்ட கொண்டு போய் சேர்க்கறதுக்கும், ஆஹ், நுகர்வோரா வரக்கூடிய பொதுமக்களுக்கு பாரம்பரிய உணவு சார்ந்த விழிப்புணர்வு கொடுக்கறதுக்காகவும் இங்க நடத்தப்படுது. இது ஒரு மாபெரும் வெற்றி நிகழ்வா இருக்கு. மக்கள் ஒவ்வொரு ஆண்டுமே கூடுதலா வந்துட்டே தான் இருக்காங்க. ஆஹ் இது இங்க மட்டும் இல்லாம எல்லா பகுதியிலுமே நடத்துறதுக்கு விவசாயிகள் முயற்சி பண்றாங்க. சின்ன சின்ன நிகழ்வா நிறைய பகுதியில் நடந்துட்டு இருக்கு. ஆனா தமிழகத்திலே ஒரு முன் முதன்மை நிகழ்வா இருக்கிறது இந்த திருத்துறைப்பூண்டி நெல் திருவிழான்றது. ஆஹ் இந்த நிகழ்ச்சி ஐயா நம்மாழ்வார் நெல் ஜெயராமன் அவர்களாகவும் தொடங்கப்பட்டு இன்னைக்கு விவசாயிகள் எல்லாரும் இணைஞ்சு அதை விடாம கொண்டு போயிட்டு இருக்காங்க. ஒரு நல்ல விஷயம். இதை நம்ம எல்லாரும் இதுல இருந்து வரக்கூடிய நல்ல இது விதை நெல்லையோ இதை பத்தின அறிவையோ எடுத்துக்கிட்டு இப்ப நிறைய பேர் குழந்தைங்களோட குடும்பமா வராங்க. ஒரு விதை திருவிழாவுக்கு பாத்தீங்கன்னா நான் முதல்ல வந்து விவசாயிங்க மட்டும் தான் வருவாங்க. இப்ப வந்து எல்லாருமே குடும்பத்தோட தான் வராங்க. அவங்க குழந்தைங்கள்ட்ட சொல்லி தராங்க, இந்த நெல் இருக்கு, இதோட பேரை பாரு, இதோட எல்லாத்தையும் சொல்லி அவங்களுக்கு வந்து ஒரு ஊக்கத்தை கொடுக்குறாங்க. இதோட விளைவா அவங்க ஃபியூச்சர்ல வந்து விவசாயம் பண்றதுக்கும் இதை பத்தி தெரிஞ்சுக்கிறதுக்காக ஒரு முயற்சி இருக்குது. இது ஒரு நல்ல விஷயம். எல்லாருமே இதை நல்லா எடுத்துக்கிட்டு ஒரு ஆரோக்கியமான சமூகத்தை உருவாக்கணும். அதுதான் அந்த நிகழ்ச்சி.
നെൽപ്പാടങ്ങളും നെൽകൃഷിയും ഒക്കെ നമ്മുടെ ഒരു നാടിന്റെ സമ്പത്താണ്. ആ നാടിന്റെ ശുദ്ധജല ലഭ്യതയുടെ വലിയ ഉറവിടമാണ് ഈ നെൽപ്പാടങ്ങൾ എന്നത്. ആദ്യമായിട്ട് നെല്ലുത്സവം സംഘടിപ്പിച്ചപ്പോൾ ആ, തമിഴ്നാട്ടിലെയും കേരളത്തിലെയും കർണാടകയിലെയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെല്ലാം കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് രാജ്യത്താദ്യമായി തിരുതുറൈപൂണ്ടി എന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ നെൽ ജയരാമൻ എന്ന കർഷകന്റെ ഫാമിൽ ആദ്യമായിട്ട് നെൽവിത്തുത്സവം സംഘടിപ്പിക്കപ്പെട്ടത്. ആ നെൽവിത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴേക്കും അത് നന്നായിട്ട് തന്നെ ജൈത്രയാത്ര തുടരുകയാണ്. നെല്ലിനെ സ്നേഹിക്കുന്ന, നെല്ല് ഭക്ഷണങ്ങൾ സ്ഥിരമായി കഴിക്കുന്ന എല്ലാവരും കാണേണ്ട ഒരു മഹത്തരമായിട്ടുള്ള ഒരു കാർഷിക മേളയായിരുന്നു നെൽ ജയരാമൻ ഫൗണ്ടേഷൻ എന്ന കാർഷിക പ്രോത്സാഹന സംഘടനയുടെ നേതൃത്വത്തിൽ നടന്ന നെല്ലുത്സവം എന്നത്. രാജ്യത്തിന് തന്നെ മാതൃകയായി, രാജ്യത്തിന് തന്നെ അഭിമാനമായ വലിയൊരു കാർഷിക ഉത്സവമാണ് അവിടെ നടന്നത്. തമിഴ്നാട്ടിലെ ഇരുപതിനായിരത്തോളം കർഷകർ നെൽ ജയരാമൻ ഫൗണ്ടേഷൻ എന്ന സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നു. തമിഴ്നാട്ടിലെ വിദ്യാലയങ്ങൾ, പൊതുയിടങ്ങൾ, എല്ലായിടങ്ങളിലും ജനകീയമായ രീതിയിൽ നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വലിയൊരു ക്യാമ്പയിന് തുടക്കം കുറിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. മനുഷ്യന്റെ ആരോഗ്യ സംരക്ഷണത്തിന് നല്ല ഭക്ഷണങ്ങൾ നിത്യേന കഴിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ക്യാമ്പയിൻ നടത്തുക എന്നതാണ് ഈ നെൽ ജയരാമൻ ഫൗണ്ടേഷന്റെ മുഖ്യമായ ലക്ഷ്യം.
என்னுடைய பேர் வந்து ரவிச்சந்திரன், தஞ்சாவூர் மாவட்டத்திலேருந்து இருக்கேன். இப்போ வருஷா வருஷம் இந்த நெல் திருவிழா இங்கே நடக்கும். இந்த நட வந்தோம்னா பாரம்பரிய நெல் விதைகள் உண்டல்ல, ஆ விதைகள் கணக்கு இல்லாத அளவுக்கு உண்டாகும். நமக்கு எது தேவையோ அந்த நெல்லை சூஸ் பண்ணி விதையை எடுத்துக்கொள்ளலாம். இது பறவை உண்டല്ലോ, இது வந்து வருடம் ஒரு முறை நெல் சேகரித்து வைக்கக்கூடியதாகும். உள்ள அகத்து வச்சிட்டால் ஆள் நெல் பிரி உண்டല്ലോ, அதை விட்டு சாணி சாணத்தை மேலிட்டு அகத்து வைத்து விட்டால் ஒரு ஆண்டுக்கு நெல் கெடுவதில்லை. இதுபோல ஏது ரகம் வேண்டும் என்றாலும் இவ்விடத்தில் கிட்டும்.
உலக புகழ்பெற்ற நெல் திருவிழா திருத்துறைப்பூண்டி நெல் திருவிழா இது வருடா வருடம் நடக்கக்கூடியது. ஆஹ் நம்மாழ்வார் வழிகாட்டுதலின் வழிகாட்டுதலில் நெல் ஜெயராமன் அவங்க தான் பாரம்பரியமா இந்த நெல் திருவிழா நடத்திக்கிட்டு இருக்காங்க. இப்ப நடத்திக்கிட்டு இருக்காங்க. அவருக்கு பிறகு நெல் ஜெயராமன் அவருக்கு பிறகு அவங்க பையன் வந்து இப்ப இந்த நெல் திருவிழா தொடர்ந்து நடத்திக்கிட்டு இருக்காங்க. வருடா வருடம் நடத்தக்கூடிய ஒரு நல்ல விஷ- நல்ல ம- விவசாயிகளுக்கு பாரம்பரிய நெல்லை பத்தி எடுத்து சொல்லியும் இந்த மீட்டிங் போட்டு இது மாதிரி எல்லா நெல் வகைகளும் இருக்கிறது சொல்றாங்க. நம்ம வந்து பார்த்து எந்த நெல் தேவையோ அதை எடுத்துக்கொண்டு நம்ம அஹ், விவசாயம் பண்ணி மக்களுக்கு வந்து அஹ், இதனுடைய விழிப்புணர்வு ஏற்படுத்துறோம்.
விழிப்புணர்வு.
നെൽ ജയരാമൻ ഫൗണ്ടേഷന്റെ ഓരോ നെൽവിത്ത് ഉത്സവവും കർഷകരുടെ ഒരു വിത്ത് കൈമാറ്റമാണ്. നെൽവിത്ത് ഉത്സവത്തിൽ പങ്കെടുക്കുന്ന കർഷകർക്ക് രണ്ട് കിലോ വിത്ത് വീതം സൗജന്യമായി കൊടുക്കുകയും അടുത്ത വർഷം നെല്ലുത്സവത്തിന് വരുമ്പോൾ അഞ്ച് കിലോ നെൽവിത്ത് തിരിച്ച് നെൽ ജയരാമൻ ഫൗണ്ടേഷനെ ഏൽപ്പിക്കുകയും അങ്ങനെ പരമ്പരാഗത നെൽവിത്തുകൾ എല്ലാ ഇടങ്ങളിലും എല്ലാ കൃഷിയിടങ്ങളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഓരോ വർഷവും നെൽവിത്ത് ഉത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ വർഷം തന്നെ ഏകദേശം ഏഴായിരത്തോളം പരമ്പരാഗത നെല്ലിനങ്ങൾ കൃഷി ചെയ്യുന്ന കർഷകർ നെൽവിത്ത് ഉത്സവത്തിൽ നിന്നും വിത്തുകൾ വാങ്ങി അവരുടെ കൃഷിയിടത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അടുത്ത വർഷം ഈ ഏഴായിരം കർഷകരും കൃത്യമായിട്ട് അഞ്ച് കിലോ വിത്ത് വീതം ഫൗണ്ടേഷൻ ഏൽപ്പിക്കും. ആ നെൽവിത്തുകൾ നന്നായിട്ട് ആ, ന- പരിചരിച്ച് പുതിയ കർഷകരിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ ഫൗണ്ടേഷന്റെ മുഖ്യമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തോടു കൂടിയാണ് ഓരോ വർഷവും നെല്ല് വിത്ത് ഉത്സവം സംഘടിപ്പിക്കപ്പെടുന്നത്.